Kerala P S C പരീക്ഷകൾക്കും കാർഷിക ദിനവുമായി ബന്ധപ്പെട്ട് മത്സരങ്ങൾക്കും പ്രയോജനപ്പെടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്നിനാണ് കേരള കർഷക ദിനമായി ആചരിക്കുന്നത്. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിൻ്റെ ജന്മദിനം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor M S Swaminathan. ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor Norman Borlaug. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിള ഏതാണ്? നെല്ലാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിള. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി ഏതാണ്? കർഷകോത്തമ പുരസ്കാരം. കേന്ദ്ര ഗവൺമെൻറ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏതാണ്? കിസാൻ പണ്ഡിറ്റ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കുരുമുളക്. മത്സ്യവും പച്ചക്കറികളും ഒരുമിച്ച് കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? അക്വാപോണിക്സ്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? തുളസി. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? വാനിലയാണ് പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ജാതിക്ക. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉലുവ. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം ഏതാണ്? കുങ്കുമപ്പൂവാണ് ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം. കേരള കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കര. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? കാപ്പിയാണ് തവിട്ട് സ്വർണമെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭക്ഷ്യവിള ഏതാണ്? നെല്ലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭക്ഷ്യവിള. ഏറ്റവും മികച്ച പച്ചക്കറി കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? ഹരിതമിത്ര.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഏതാണ്? വെച്ചൂർ പശുവാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പശു. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലെ കട്ടക്കിലാണ് കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. പരുത്തിയുടെ വീട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ഒരു ഞാറ്റുവേല എന്നത് എത്ര ദിവസമാണ്? പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ദിവസം വരെയുള്ള കാലയളവാണ് ഒരു ഞാറ്റുവേല എന്നത്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര നെല്ല് വർഷമായി ഏതു വർഷമാണ് ആചരിച്ചത്? രണ്ടായിരത്തി നാല്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പഴവർഗം ഏതാണ്? മാമ്പഴമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല. എനിക്ക് ഒരേയൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ എഴുപത്തെട്ട് വരെയുള്ള കാർഷിക മുന്നേറ്റത്തെ ഗ്രീൻ റവല്യൂഷൻ അല്ലെങ്കിൽ ഹരിത വിപ്ലവം എന്ന വാക്കുപയോഗിച്ച് വിശേഷിപ്പിച്ചതാരാണ്? William S Gaud. സൂര്യൻ്റെ ഏതു പേരാണ് ഞാറ്റുവേല എന്ന പേരിന് കാരണം? ഞായർ, ഞായർവേള, ഞായറ്റുവേള, ഞാറ്റുവേല. സമയം അറിയുന്ന പക്ഷി ഏതാണ്? കാക്കയാണ് സമയം അറിയുന്ന പക്ഷി. പാവപ്പെട്ടവൻ്റെ മത്സ്യം എന്നറിയപ്പെടുന്നത് എന്താണ്? ചാളയാണ് പാവപ്പെട്ടവൻ്റെ മത്സ്യം എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ തെങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കായംകുളം, ആലപ്പുഴ ജില്ല. തേനീച്ച വളർത്തലിന് പറയുന്ന പേര് എന്താണ്? എപ്പികൾച്ചർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. കേരളത്തിലെ ഏറ്റവും പുരാതനമായ തേക്കിൻ തോട്ടം ഏതാണ്? കനോലി പ്ലോട്ട്, നിലമ്പൂർ, മലപ്പുറം ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരച്ചീനി കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിൽ.
കേരള സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൂഴിക്കൽ, കോഴിക്കോട് ജില്ല. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷിരീതി ഏതാണ്? പെർമാകൾച്ചർ. ഇന്ത്യൻ കാർഷിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? M S Swaminathan. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങ് വർഗം ഏതാണ്? മരച്ചീനി. ആധുനിക കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor Norman Borlaug. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓടക്കാലി, എറണാകുളം. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സുഗന്ധ നെല്ലിനം ഏതാണ്? ബസുമതി. ഇന്ത്യൻ കാർഷിക ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാനം ഏതാണ്? ഓച്ചിറക്കളി. കർഷകർക്കുള്ള ടി വി ചാനൽ ഏതാണ്? Kisan T V channel. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് തുടങ്ങിയ കവിതകളുടെ രചയിതാവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആനക്കൊമ്പൻ ഏത് വിളയുടെ നാടൻ ഇനത്തിന് ഉദാഹരണമാണ്? വെണ്ട. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? കേരളം. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ കർഷകൻ ആരാണ്? സുഭാഷ് പലേക്കർ. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന നാരുവിള ഏതാണ്? പരുത്തി. പ്രകൃതിയുടെ ടോണിക്ക് എന്നറിയപ്പെടുന്ന പഴം ഏതാണ്? ഏത്തപ്പഴം. പ്രകൃതിയുടെ തോട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജീവി ഏതാണ്? കാക്ക. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിക്കുന്ന ആദ്യ സസ്യം ഏതാണ്? തെങ്ങ്. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ അഞ്ചിനാണ് ലോക മണ്ണ് ദിനം. നെൽകൃഷിയിലെ മികച്ച പ്രവർത്തനത്തിന് കേരള സർക്കാർ പാടശേഖര സമിതികൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? നെൽക്കതിർ പുരസ്കാരം. നെല്ലിൻ്റെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B.
ടിഷ്യൂ കൾച്ചറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹേബർലാൻഡ്. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? മൂങ്ങ. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പാമ്പ് ഏതാണ്? ചേര. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? മണ്ണിരയാണ് കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി. ജൈവ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ ആരാണ്? Sir Albert Howard. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം? Oryza sativa. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ വർഗീസ് കുര്യൻ ഇന്ത്യയുടെ പാൽക്കാരൻ എന്നും അറിയപ്പെടുന്നു. കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? ഫംഗസ്. കേരളം എന്ന പേര് ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടതാണ്? തെങ്ങ്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പട്ടാമ്പി, പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്നിയൂർ. കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമായി അറിയപ്പെടുന്നത് എന്താണ്? തെങ്ങ്. തെങ്ങ് ദേശീയ വൃക്ഷമായ രാജ്യം ഏതാണ്? മാലിദ്വീപ്. ബോർലോഗ് അവാർഡ് കൊടുക്കുന്ന മേഖല ഏതാണ്? കാർഷിക മേഖലയിലാണ് ബോർലോഗ് അവാർഡ് കൊടുക്കുന്നത്. പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പഴങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പോമോളജി. സമുദ്രനിരപ്പിൽ നിന്നും താഴെ കൃഷി ചെയ്യുന്ന ലോകത്തിലെ ഏക പ്രദേശം? കുട്ടനാട്, ആലപ്പുഴ ജില്ല. ഭാരതത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് ഭാരതത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത്. കറുത്ത പൊന്ന്, യവനപ്രിയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്താണ്? കുരുമുളക്.
കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പേരുകേട്ട സ്ഥലം ഏതാണ്? നെല്ലിയാമ്പതി, പാലക്കാട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടാണ് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ് കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്നത്. നോബൽ പുരസ്കാരം നേടിയ ആദ്യ കൃഷി ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor Norman Borlaug, nineteen സെവൻറ്റിയിൽ. കേരള കൃഷി വകുപ്പിൽ മികച്ച കേര കർഷകന് കൊടുക്കുന്ന പുരസ്കാരം ഏതാണ്? കേരകേസരി പുരസ്കാരം. സെറികൾച്ചർ എന്താണ്? പട്ടുനൂൽ പുഴുക്കളെ വളർത്തൽ ആണ് സെറികൾച്ചർ എന്നറിയപ്പെടുന്നത്. അന്തർദേശീയ ഭക്ഷണമായി അംഗീകരിച്ച കാർഷിക വിള ഏതാണ്? ക്യാബേജ്. കേരളത്തിൻ്റെ സംസ്ഥാന ഫലം എന്നറിയപ്പെടുന്ന ചക്ക. ഇന്ത്യയുടെ ദേശീയ ഫലം എന്നറിയപ്പെടുന്നത് മാങ്ങ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? കരിമണ്ണ് അല്ലെങ്കിൽ കറുത്ത മണ്ണ്, റിഗർ മണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്നു. കാർഷിക വിളകളുടെ ഗുണമേന്മ ഉറപ്പാക്കാൻ ഭാരത സർക്കാർ നൽകുന്ന അംഗീകൃത മുദ്ര ഏതാണ്? അഗ്മാർക്ക്, അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ്. ചരിഞ്ഞ നിലങ്ങളിൽ മണ്ണും ജലവും ഒലിച്ചു പോകാതെ ചെരിവിന് എതിരായി കൃഷി ചെയ്യുന്ന രീതി ഏതാണ്? കോണ്ടൂർ കൃഷിരീതി. റേച്ചൽ കാഴ്സൺ രചിച്ച കീടനാശിനികൾ അനിയന്ത്രിതമായി ഉപയോഗിക്കുന്നതിനെ തടഞ്ഞുകൊണ്ടുള്ള പുസ്തകം നിശബ്ദ വസന്തം. കൃഷിയുടെ ഋഷി, ഋഷി ആചാര്യൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മസനോബു ഫുക്കുവോക്ക. മണ്ണിൻ്റെ അമ്ലവീര്യം കുറയ്ക്കുന്ന പദാർത്ഥം ഏതാണ്? കുമ്മായമാണ് മണ്ണിൻ്റെ അമ്ലവീര്യം കുറയ്ക്കുന്നത്. ഹരിത വിപ്ലവം ഇന്ത്യയിൽ ആരംഭിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. രജിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട ഉൽപ്പാദനവുമായാണ് രജിത വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത്. നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യവുമായി ബന്ധപ്പെട്ടതാണ് നീല വിപ്ലവം. കാർഷിക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന മലയാളത്തിലെ ആദ്യ കൃഷി മാസിക ഏതാണ്? കേരള കർഷകൻ. കൃഷി ആവശ്യങ്ങൾക്ക് വായ്പ നൽകുന്ന ഇന്ത്യൻ ബാങ്ക് ഏതാണ്? നബാർഡാണ് ഇന്ത്യൻ ബാങ്ക്. ആസ്ഥാനം മുംബൈ. നയൻറ്റീൻ എയ്റ്റി ടുവിൽ സ്ഥാപിതമായി. ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ് ഇന്ത്യയുടെ ധാന്യപ്പുര. മണ്ണിനെക്കുറിച്ചുള്ള പഠനം നടത്തുന്ന ശാസ്ത്രശാഖ ഏതാണ്? പെഡോളജിയാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനം നടത്തുന്നത്.
കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി. ഇന്ത്യയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ കൃഷിസ്ഥലം ഏതാണ്? സൂറത്ത്ഗഡ്, രാജസ്ഥാൻ. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അടൽ ബിഹാരി വാജ്പേയി. കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന കർഷക പെൻഷൻ പദ്ധതി ഏതാണ്? കിസാൻ അഭിമാൻ. മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ച ശിലായുഗ കാലഘട്ടം ഏതാണ്? നവീന ശിലായുഗം. ഇന്ത്യയുടെ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് ഊന്നൽ നൽകിയത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. നിങ്ങൾക്കുള്ള ചോദ്യമാണ് അടുത്തത്. പ്രകൃതിയിലെ കലപ്പ എന്ന് വിശേഷിപ്പിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.